സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനിയാണ് ഹോംബാലെ ഫിലിംസ്. ആദ്യ ചിത്രമായ KGF കൊണ്ട് തന്നെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഹോംബാലെ ഫിലിംസിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം അവരുടെ രണ്ട് നാഴികക്കല്ലുകൾ ആഘോഷമാക്കിയിരുന്നു. ആദ്യ നിർമ്മാണ ചിത്രമായ പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത കന്നഡ ചിത്രം KGF chapter 1-ന്റെയും ആറാം വാർഷികവും രണ്ടാമതായി പ്രഭാസ് പൃഥ്വിരാജ് ഒന്നിച്ചഭിനയിച്ച സലാർ സീസ് ഫയർ എന്ന ചിത്രത്തിന്റെ ഒന്നാം വാർഷികവുമായിരുന്നു. ഈ ചിത്രങ്ങളുടെ ആഘോഷവേളയിൽ സലാറിന്റെ രണ്ടാം ഭാഗത്തിൽ എന്തെല്ലാം പ്രേക്ഷകർക്കായി ഒരുക്കുമെന്ന് പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ പ്രശാന്ത് നീൽ. വരദയും ദേവിയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചുള്ള നിഷ്കളങ്കമായ കഥ പോലെ അവർ ശത്രുക്കളാകുമ്പോൾ എങ്ങനെ എന്നതാണ് താൻ എഴുതിയതിൽ ഏറ്റവും രസകരമായ ഭാഗം എന്നാണ് പ്രശാന്ത് നീൽ പറയുന്നത്. ഇരുവരും ശത്രുക്കളായൊരു നിമിഷം സലാറിൽ എങ്ങനെ പോകുന്നു എന്ന് ആക്കാനുള്ള ശ്രമത്തിലാണ് താനെന്നും പ്രശാന്ത് നീൽ പറയുന്നു. വരദയും ദേവിയും ശത്രുക്കളാകുന്ന നിമിഷമാണ് താൻ സലാർ 2 നിർമ്മിക്കാൻ കാരണം. സലാർ 1 വിജയിച്ചതുകൊണ്ടല്ല താൻ ഫ്രാഞ്ചൈസി തുടരുന്നതെന്നും സംവിധായകൻ പറയുന്നു. എന്നാൽ സലാർ ആദ്യ ഭാഗത്തിൽ താൻ പൂർണ്ണമായും സന്തോഷവാനല്ല എന്നാണ് പ്രശാന്ത് നീൽ പറയുന്നത്. കാരണം ആദ്യ ഭാഗത്തിനായി താൻ എത്രമാത്രം പരിശ്രമിച്ചു എന്നതിൽ അല്പം നിരാശയുണ്ട് സംവിധായകന്. അന്നു മുതൽ സലാർ 2-വിന്റെ മികച്ച സിനിമകളിലൊന്നാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. സലാർ 2-വിന്റെ എഴുത്ത് ഒരുപക്ഷെ തന്റെ ഏറ്റവും മികച്ച സൃഷ്ടികളിൽ ഒന്നാകുമെന്നും പ്രശാന്ത് നീൽ പറയുന്നു.